Hello guys, welcome to Ziya Zidan vlogs. ഇന്ന് ഞങ്ങളുള്ള ബേപ്പൂർ തുറമുഖത്താട്ടോ. ഇന്നൊരു പ്രഷ്യസ് ആയിട്ടുള്ള വലിയ സാധനം കാണിച്ചു തരാം. നല്ല ഇതിന്റെ പേരെന്താ അറിയോ? MV ഇലിക്കാലപ്പെനി. ഇലിക്കാലപ്പെനി. ഇത് ഒരു കപ്പലാട്ടോ. നമുക്ക് അത് അവിടെ വലിയ വലിയ കപ്പലാട്ടോ. ഇത് ഒരു കപ്പലാണ്. ഇതാ ഇത്രക്ക് വലുത് ഗൈസ്. നോക്ക് ഗൈസ്, ഇതിങ്ങനെ അടുത്തേക്ക് വരുന്നേ. കാറ്റടിച്ചുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുകയാണ്. ഇത് ഗ്യാസും കുറ്റി ലക്ഷദ്വീപിൽ നിന്ന് വന്നതാട്ടോ. ലക്ഷദ്വീപിൽ നിന്ന് വന്നതാണ് ഗ്യാസും കുറ്റീനെ കൊണ്ട്. ഇപ്പൊ ഇതാട്ടോ ആ കപ്പൽ. നല്ല നോക്കിക്കാ, അവിടൊക്കെ വലിയ സാധനാണ്. ഇതിങ്ങനെ ആടി ആടി കളിച്ചാട്ടോ ഗൈസ്. വലിയ സാധനാട്ടോ. ഞാൻ അന്തം വിട്ടുപോയി. ഫസ്റ്റ് ഞാൻ കണ്ടപ്പോ രണ്ട് കപ്പലേനി വിചാരിച്ചത്. ഇപ്പൊ ഞാന് കണ്ടപ്പോ ഒരു കപ്പലാ. ഗൈസ്, അങ്ങോട്ട് നോക്ക് ഗൈസ്, അങ്ങോട്ട് നോക്ക് ഗൈസ്. അവിടെ വലിയ സാധനം കേട്ടോ. അതെന്താണെന്നറിയോ? ഇങ്ങനെ നമ്മളെ വലിയ സാധനങ്ങളൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ എടുത്ത് വെക്കണ സാധനം കേട്ടോ അത്. അടിപൊളിയാട്ടോ. നിങ്ങളൊന്ന് ഇവിടേക്ക് വരണം. അടിപൊളിയാണ്, നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. നിങ്ങൾ വന്നൊക്കെ ഞെട്ടിപ്പോവും, അത്രക്ക് നല്ല രസമാണ് സ്ഥലം. ഇവിടേക്ക് വന്നാല് ഞാൻ പറഞ്ഞിട്ടെ, ഇവിടേക്ക് വന്നാലില്ലേ ഇത്ര വലിപ്പം അടുത്തുനിന്ന് വിമാനം കാണാൻ പറ്റും. ഞാൻ ഒരു വിമാനത്തിനെ ഇപ്പൊ കണ്ടിട്ടേ ഉള്ളൂ. അത് അങ്ങനെ അങ്ങോട്ട് പോയി. ഇത് വലിയ വിമാനം അവിടുന്ന് ഇവിടം വരെ ഉണ്ടാവും. വലിയതാണ്. കണ്ണ് അടുത്ത് കൂടെ പോയത്. ഇത് ബേപ്പൂരാട്ടോ. അത് ചാലിയമാണ്. അപ്പൊ ഞങ്ങൾ അടുത്തത് അങ്ങോട്ടാട്ടോ പോണെ. അപ്പൊ ഇത് ഇങ്ങനെ വലിയ ലോകത്തെ ഏറ്റവും വലിയ കപ്പല് തോന്നുന്നു. അപ്പൊ എല്ലാവരും ബേപ്പൂർ തുറമുഖം വന്ന് വേണം. അപ്പൊ എല്ലാവർക്കും thank you. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, ഇഷ്ടമായ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും thank.